41 വർഷത്തെ ജീവിതാനുഭവങ്ങൾ പങ്കുവച്ച് പരസ്പരം കണ്ടുമുട്ടിയ നിമിഷങ്ങൾ ആനന്ദകരവും മധുരതരവുമാക്കിയ സംഗമം നേർക്കാഴ്ചകളുടെ സമാഗമവേദിയായി. കേരള പോലീസ് കണ്ണൂർ ജില്ല ആംഡ് റിസർവ്വ് 1984 ട്രെയിനിംഗ് ബാച്ചിന്റെ 41-ാം വാർഷികാഘോഷങ്ങളും അനുബന്ധമായി സംഘടിപ്പിച്ച സംഗമവും ശ്രദ്ധേയമായി. നീലേശ്വരം market launch market square conference ഹാളിൽ വെച്ചാണ് വാർഷികാഘോഷം നടന്നത്. മുതിർന്ന അംഗം പത്മനാഭൻ പെരിഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇനിയും ഇപ്പോൾ അച്യുതാനന്ദൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അച്യുതാനന്ദൻ ജീവിച്ച പോലെ 100, 102 വർഷങ്ങളിലേക്ക് ഈ കാണുന്ന പ്രകൃതിക്കുള്ള എല്ലാവർക്കും എത്താൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്ക്. ആ രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോയി ഈ ഇനിയുള്ള കാലങ്ങളിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു സമ്പർക്ക പരിപാടി സക്സസ് ആക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. ആ കാര്യങ്ങൾ മാത്രമാണ് ഈ സമയത്ത് ഉദ്ബോധിപ്പിക്കുന്നത്. കാരണം നിങ്ങളെ ബോറടിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പല കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ, പ്രജൻ പറഞ്ഞ പോലെ, പല കാര്യങ്ങൾ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അതുകൊണ്ട് അതിനൊക്കെ കുറിച്ചൊന്നും ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല. ഏതായാലും നമ്മൾ തുടങ്ങി വെച്ച ഒരു ഓണത്തിന് ലീവ് കിട്ടാത്തപ്പോൾ, ഒരു ഓണത്തിന് ലീവ് തരാത്തപ്പോൾ നമ്മൾ പ്രതിഷേധിച്ചുകൊണ്ട് കിറ്റ് ബോക്സിന് തന്നെ ഇത് മേടിച്ച് ബക്കറ്റിൽ നമ്മുടെ പാനീയവും കലക്കിക്കൊണ്ട് കുടിച്ചുകൊണ്ട് തുടങ്ങിയ ഈ പരിപാടി ഇന്ന് ഇത്രയും കാലമായിട്ട് നമുക്ക് തുടങ്ങാൻ പറ്റി എന്നുള്ളത് ഏറ്റവും വലിയ ചാരിതാർത്ഥ്യമായ ഒരു കാര്യമാണ്. ഈ കാര്യം നമുക്ക് ഇനിയും അങ്ങോട്ടേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം.
ആഘോഷ കമ്മിറ്റി ചെയർമാൻ എം വ്രജനാഥ് അധ്യക്ഷത വഹിച്ചു. രാമചന്ദ്രൻ രാമന്തളി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ആഘോഷ കമ്മിറ്റി കൺവീനർ കെ ബൽറാം മാരാർ സ്വാഗതവും ജോയിന്റ് കൺവീനർ രാമചന്ദ്ര വാര്യർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നായി 100-ഓളം അംഗങ്ങൾ പരിപാടിയിൽ സന്നിഹിതരായി. News bureau, Nileshwaram.